ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി തിരുവനന്തപുരം മേജർ അതിരൂപത. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് പണം ഒരു തടസ്സമാകില്ലെന്നും പിന്തുണയുമായി മേജർ അതിരൂപത എക്കാലവും കൂടെയുണ്ടെന്നും മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ സ്കോളർഷിപ്പ് വിതരണ പരിപാടിയിൽ വിദ്യാർത്ഥികൾക്ക് വാഗ്ദാനം നൽകി. ഇത്തവണ 76ഓളം വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകിയത്.
തിരുവനന്തപുരം മേജർ അതിരൂപത ആസ്ഥാനത്തായിരുന്നു ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ഒരുക്കിയത്. മേജർ അതിരൂപതയിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് വിതരണം സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പതിവ് പോലെ ഇത്തവണയും നിർവഹിച്ചു. ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകാൻ യത്നിക്കുന്ന ക്ലീമിസ് ബാവ തിരുമേനി ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് പണം ഒരു തടസ്സമാകില്ല എന്ന് പറഞ്ഞു. ഇതിന് പിന്തുണയുമായി മേജർ അതിരൂപത എക്കാലവും കൂടെയുണ്ടെന്നും അറിയിച്ചു. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സമൂഹത്തിൽ ശരിയായ പുരോഗതിയും സാമൂഹിക മുന്നേറ്റവും സാധ്യമാകൂ എന്ന തിരിച്ചറിവാണ് ഈ സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഹൈസ്കൂൾ തലം മുതൽ +1, +2, ഡിഗ്രി, നഴ്സിംഗ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ എല്ലാ മേഖലകളിലുമുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ പഠനസഹായം നൽകുന്നത്. ഇത്തവണ 76ഓളം വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകിയത്. കഴിഞ്ഞ 14 വർഷമായി അഭിവന്ദ്യ കാതോലിക്ക ബാവയുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് ഈ സ്കോളർഷിപ്പ് മുടങ്ങാതെ നൽകി പോരുന്നത്. ബഹുമാനപ്പെട്ട ജോൺ അരീക്കൽ അച്ഛനാണ് ഈ പദ്ധതിയുടെ നടത്തിപ്പിനും ഏകോപനത്തിനുമായി നിരന്തരം പ്രവർത്തിക്കുന്നത്. Shekinah news, Thiruvananthapuram.